പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെയധികം വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിലെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് ചില നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ നമുക്കറിയാം, വലിയ രീതിയിൽ സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ വലിയ കാലതാമസമൊക്കെ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിലുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ 4 മാസത്തെ കുടിശ്ശികയുണ്ട്. 2 മാസത്തെ തുക ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും ഇനിയും 4 മാസത്തെ തുക നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത് കൂടാതെ തന്നെയാണ് പുതിയ നടപടിയുടെ ഭാഗമായിട്ട് ഈ വർഷത്തിൽ 2 ഗഡു കുടിശ്ശികയും അതുപോലെ തന്നെ അടുത്ത വർഷത്തോടു കൂടി പൂർണ്ണമായിട്ടും കുടിശ്ശിക മുഴുവൻ എഴുതി കൊടുക്കുന്ന രീതിയിൽ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന രീതിയിലേക്കുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതും. അപ്പോൾ നമുക്കറിയാം, ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ തുകയാണ് വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഇനി 2 മാസത്തെ തുക, ക്ഷമിക്കണം, ഒരു മാസത്തെ കൂടി ഈ വർഷം തന്നെ വിതരണം ചെയ്യും. അപ്പോൾ കൂടുതൽ നടപടികൾ ക്ഷേമ പെൻഷൻ യഥാർത്ഥ അവകാശികൾക്ക് മാത്രം, അല്ലെങ്കിൽ ഇത് ഈ ഒരു ക്ഷേമ പെൻഷൻ കൊണ്ട് ആർക്കാണോ ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളത് അവരിലേക്ക് മാത്രം തുക എത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ട് പോരുന്നത്. 62 ലക്ഷം ആളുകൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും, ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ക്ഷേമനിധി തുകകളെല്ലാം വിതരണം ചെയ്യുവാനുള്ള നടപടി സംസ്ഥാന സർക്കാർ ആലോചിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കാനുള്ള നടപടി വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പലയിടങ്ങളിലും അർഹതയില്ലാത്ത ആളുകൾ, ഒന്നിൽ കൂടുതൽ വീടുള്ള ആളുകളും രണ്ടും മൂന്നും വാഹനങ്ങളൊക്കെയുള്ള ആളുകളും പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്നുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക, അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യുക, ഇതൊക്കെയാണ് ഇതുവരെയായും സംസ്ഥാന സർക്കാർ ചെയ്തു പോരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. മാറ്റങ്ങൾ വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നടപടിക്രമങ്ങൾ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുകയാണ്, പരിശോധന നടത്തുകയാണ്. അപ്പോൾ അതിനുശേഷം ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാഹചര്യം എന്താണ് എന്ന് നോക്കി ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുക. അതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വളരെ വളരെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങൾ ഇതിന് അർഹതയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ ഈ ഒരു തുക തിരിച്ചു പിടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക 25, 24 തീയതികളിലൊക്കെ ആയിട്ട് വിതരണം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അർഹതയില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പെൻഷൻ ഒഴിവാകുക, അല്ലെങ്കിൽ നടപടി ഉണ്ടാകും, കർശനമായിട്ടുള്ള നടപടിയാകും ഉണ്ടാവുക. ഇതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക.